സ്വാഗതം kanathathum kelkathathum. വിശ്വാസം കൂടുതൽ വിലയേറിയതും കഠിനവും ആകുകയാണോ? തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. സ്വവർഗ വിവാഹം കുദാശപരമായി ആശീർവദിക്കാനുള്ള ജർമ്മൻ മെത്രാൻ സംഘത്തിന്റെ തീരുമാനം സൃഷ്ടിച്ച ആശയക്കുഴപ്പം ചെറുതല്ല. എന്നാൽ സാധാരണ ആഗോള വിശ്വാസികൾക്ക് ആശ്വസിക്കാം. ആ തീരുമാനത്തെ vatican സംശയരഹിതമായി തള്ളി പറഞ്ഞിരിക്കുന്നു. തിന്മയെ നന്മയെന്ന് vatican വിളിക്കുന്നില്ല. പാപത്തെ ആശീർവദിക്കാൻ കത്തോലിക്ക സഭാ നേതൃത്വം സമ്മതിക്കുന്നുമില്ല. vatican സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിൻ തിരുസഭയുടെ തീർപ്പ് ആവർത്തിച്ചു പറയുന്നു, സ്വവർഗ വിവാഹം പാപമാണ്, അത് കുദാശ ചെയ്യാൻ പാടുള്ളതല്ല എന്ന്. പരമ്പരാഗതമായ വിശ്വാസവും പ്രബോധനവും ഇതുതന്നെ, അത് അറിയാത്തവരുമില്ല. എന്നിട്ടും കർദിനാൾ പരോളിൻ്റെ ഈ വാക്കുകൾ അനേകം വിശ്വാസികൾക്ക് പുതിയ ആശ്വാസമാകാൻ കാരണമുണ്ട്. ഇങ്ങനെയൊന്ന് vatican ന്റെ തലപ്പത്ത് നിന്ന് വ്യക്തമായി കേൾക്കാൻ വേണ്ടി വന്ന 2 വർഷത്തെ കാത്തിരിപ്പ്. 2 വർഷം മുൻപ് ജർമ്മൻ സഭയെ തീണ്ടിയതാണ് vatican സ്റ്റേറ്റ് സെക്രട്ടറി പരാമർശിച്ച വലിയ തിന്മ. അദ്ദേഹം പറഞ്ഞ പാഠം സാധാരണ വിശ്വാസികൾക്ക് കൂടി അറിയാമായിട്ടും ജർമ്മൻ സഭയിലെ ചില വൈദികരും മേൽപ്പട്ടക്കാരും സ്വവർഗ വിവാഹങ്ങളെ ദേവാലയങ്ങളിൽ ആശീർവദിക്കാൻ തീരുമാനിച്ചു. കേട്ടു നടുങ്ങിയവരുടെ എതിർപ്പുകൾ അവഗണിച്ച് 2021 മെയ് 10 അവരത് നിർവഹിക്കുകയും ചെയ്തു. അന്നുവരെ നടന്നിട്ടില്ലാത്ത അപഭ്രംശം. പക്ഷേ ഇതിനെതിരെ vatican ഇൽ നിന്ന് നടപടിയൊന്നും ഉണ്ടായില്ല. നടുക്കത്തിലായ വിശ്വാസികളെ ആശ്വസിപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളോ വിശദീകരണങ്ങളോ വന്നില്ല. പിന്നീട് ജർമ്മൻ സിനഡും ഈ അപഭ്രംശം ശരിവച്ചു. 2026 മുതൽ സ്വവർഗ വിവാഹം ആശീർവദിക്കാൻ രൂപതകളോട് ആവശ്യപ്പെടുന്ന പ്രമേയം സിനഡ് പാസാക്കുകയും ചെയ്തു. സ്വവർഗ വിവാഹത്തിനെതിരെ കുറ്റവാളികളായി കാണുന്നതിനെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പ കൈക്കൊണ്ട നിലപാട് തങ്ങളെ തന്നെ ശരിവെക്കാൻ ഈ പക്ഷം കരുവാക്കി. അപ്പോഴും മാർപ്പാപ്പ പറഞ്ഞിരുന്നു സ്വവർഗ വിവാഹം പാപമാണെന്ന്. അത് കുറ്റമല്ല, പാപമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിനർത്ഥം സമൂഹപരമായി ഇക്കൂട്ടരെ ശിക്ഷിച്ചു തള്ളാതെ ചേർത്ത് പിടിക്കണമെന്നു മാത്രമായിരുന്നു. അവരുടെ പാപം പാപമല്ലെന്ന് അംഗീകരിക്കണമെന്നോ പാപത്തിൽ പങ്കുചേരണമെന്നോ ആയിരുന്നില്ല അതിനർത്ഥം.
പാപമെങ്കിൽ ദൈവകൽപ്പനയുടെ ലംഘനമാണെന്ന് പ്രത്യേകം വിശദീകരിക്കേണ്ടതുണ്ടോ? കൽപ്പനാ ലംഘനത്തെ കുദാശപരമായി ആശീർവദിക്കാൻ പാടില്ലെന്നും കഴിയില്ലെന്നും അറിയാത്ത വിശ്വാസികളുണ്ടോ? സ്വവർഗാഭിമുഖ്യത്തെ വ്യക്തിപരമായ വ്യതിചലനമെന്ന് കണക്കാക്കി സഹാനുഭൂതി കാട്ടുക എന്ന നിലപാട് നിൽക്കട്ടെ, അതിനപ്പുറം അതിനെ സാധാരണ വിവാഹത്തിനും ദാമ്പത്യത്തിനും ഒപ്പം കണക്കാക്കാൻ കഴിയുമെന്ന് ജർമ്മനിയിലെയും മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളിലെയും വൈദികരോ മെത്രാന്മാരോ കരുതുന്നതിനെ ഭയപ്പാടോടെയല്ലാതെ എങ്ങനെയാണ് നോക്കിക്കാണാനാവുക? സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിനു ശേഷം മനഃപൂർവം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നൊരു ബലി അവശേഷിക്കുന്നില്ല. മറിച്ച് ഭയങ്കരമായ ന്യായവിധിയുടെ സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഉണ്ടായിരിക്കൂ എന്ന താക്കീതല്ലേ സാധാരണ വിശ്വാസിയുടെ ഓർമ്മയിൽ വരിക? സത്യത്തെ സംബന്ധിച്ച പൂർണ്ണമായ അറിവ് ലഭിച്ച ചില സമൂഹങ്ങൾ ഇങ്ങനെ വിനാശകരമായി വ്യതിചലിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ ധീരതയോടെ സുപ്രീം കോടതിയെ ധരിപ്പിച്ച നിലപാട് അഭിനന്ദനീയമാകുന്നത്. കുടുംബം, ദാമ്പത്യം എന്നു തുടങ്ങിയ പരമ്പരാഗത ഭാരതീയ സങ്കല്പങ്ങളെ വിനാശകരമായി ബാധിക്കുമെന്നതിനാൽ സ്വവർഗ വിവാഹത്തിന് നിയമസാധുത നൽകാൻ കഴിയില്ലെന്ന് മോദിയുടെ സർക്കാർ പരമോന്നത കോടതിയെ ബോധിപ്പിച്ചു. ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ട വിഷയത്തിൽ അന്തിമമായി ഇന്ത്യൻ സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ഭദ്രമാക്കുന്ന തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുക. എന്തായാലും കുടുംബ ഭദ്രതയുടെ മൂല്യമുയർത്തിപ്പിടിച്ച കേന്ദ്ര സർക്കാരിനെ അപഭ്രംശം വന്നു പോകാത്ത ഏത് ഭാരതീയനും പ്രശംസിക്കാതെ വയ്യ. സ്വവർഗാഭിമുഖ്യക്കാരുടെ വ്യക്തിപരമായ അവകാശങ്ങളുടെ പേരിൽ ദാമ്പത്യത്തിന്റെ മൂല്യം തകർത്ത് സമൂഹത്തെ അരാജകത്വത്തിലും അധാർമികതയുടെ കുടുക്കിലും പെടുത്തിയേക്കാവുന്ന നീക്കത്തിന് തങ്ങൾ എതിരാണെന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. അത് സർക്കാരിനെ നയിക്കുന്നവരുടെ ഉള്ളിലുറച്ച ബോധ്യങ്ങളുടെ വെളിപ്പെടുത്തലാണെന്ന് നിശ്ചയമായും കരുതാം. ഭരണഘടനാപരമായി മതനിരപേക്ഷമായ ഇന്ത്യൻ സർക്കാരിനേക്കാൾ എത്രയോ ശക്തമായി കുടുംബ ഭദ്രതയെയും കുടുംബങ്ങളുടെ ദൈവികതയെയും ഉയർത്തിപ്പിടിക്കേണ്ടവരായിരുന്നു ജർമ്മനിയിലെ വഴിതെറ്റ വൈദികരും മെത്രാന്മാരും. വൈദിക സത്യങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവ് ലഭിച്ചിട്ടും കാലത്തിൻ്റെയും കാമനകളുടെയും അഭിഭാഷകർ മാത്രമായി മാറാൻ സ്വയം വിട്ടുകൊടുത്തവർ ആഗോള വിശ്വാസ സമൂഹത്തെ യഥാർത്ഥത്തിൽ ഭയപ്പെടുത്തുകയാണ്. അതിലുപരി വിശുദ്ധ ഇടങ്ങളിലെ അശുദ്ധിയുടെ സാന്നിധ്യമെന്ന പ്രവചനത്തിന്റെ നിറവേറലായി കണ്ട് വേദനിക്കുകയാണ്.
തിരുസഭയുടെ സാർവത്രിക സാഹോദര്യ സംസർഗത്തിന് നെടുങ്കനെ ക്ഷതമേൽപ്പിച്ച ജർമ്മൻ മണ്ണിൽ അത്തരമൊന്നും കൂടി സംഭവിക്കാൻ ഇത് ഇടയാക്കുമോ എന്നവർ ആശങ്കപ്പെടുകയാണ്. സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയോടെ സത്യത്തെക്കുറിച്ചുള്ള അറിവ് ഉപേക്ഷിച്ചും vatican നേതൃത്വത്തെ ധിക്കരിച്ചും തെറ്റി നടക്കാൻ മുതിരുന്നവരെ ഇന്ത്യയിലെ സെക്കുലർ സർക്കാർ സ്ത്രീ പുരുഷ വിവാഹബന്ധത്തിനും കുടുംബ ഭദ്രതയ്ക്കും സമൂഹ ധാർമ്മികതയ്ക്കും കൽപ്പിക്കുന്ന വിലയെങ്കിലും വിവേകത്തിലേക്ക് ഉണർത്തിയെങ്കിൽ. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. മഹാത്മാഗാന്ധിയോട് പോലും. പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ 1921 മാപ്പിള ലഹളയെക്കുറിച്ച് പുതിയൊരു ചിത്രം ജനമനസ്സുകളിൽ വരച്ചു കഴിഞ്ഞു. ഹിന്ദുക്കളെ കൊള്ള ചെയ്യുകയും കൊലപ്പെടുത്തുകയും ചെയ്ത സമുദായ വെറിയുടെ ചിത്രം, ആ കലാപത്തെ അങ്ങേയറ്റം മഹത്വൽക്കരിക്കുന്ന പതിവ് പാഠങ്ങൾക്ക് വിരുദ്ധമായ മറ്റൊരു മുഖം. ഒരുപക്ഷെ മുൻ പറഞ്ഞ സിനിമയിൽ എത്തി നിൽക്കുന്ന ചോദ്യം ചെയ്യലുകൾക്ക് പുറത്ത് ദേശമാകെ മലബാർ കലാപത്തെ സാത്വിക സമരമെന്ന മട്ടിലാണല്ലോ പലരും സ്ഥാപിച്ചു വെച്ചത്. അവരുടെ ലക്ഷ്യം ഇന്ന് ചിന്തിച്ചാൽ വ്യക്തം. എക്കാലത്തും ഇന്നാട്ടിലെ പതിവ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ പ്രീണിപ്പിച്ച് നിർത്താറുള്ള മതസമുദായത്തെ ഉയർത്തിക്കാട്ടാനുള്ള ഉദ്ദേശം. അതിലേക്ക് അന്നത്തെ കോൺഗ്രസ് ചെന്നു വീണ വീഴ്ച ഇന്നത്തെ തലമുറയ്ക്ക് നിശ്ചയമായും ചോദ്യം ചെയ്യാം. അതും മഹാത്മാഗാന്ധി നയിച്ചിരുന്ന കോൺഗ്രസ്. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന പേരിൽ തുടങ്ങിയ സന്നദ്ധ സമര പ്രസ്ഥാനവുമായി കോൺഗ്രസ് എങ്ങനെ ഒത്തുചേർന്നു? പിൽക്കാലത്ത് ഖിലാഫത്തുകാരുടെ വഴിയിൽ ആയുധവും അക്രമവും പ്രത്യാക്രമണവും ഒക്കെ കണ്ട് കോൺഗ്രസ് അവരുമായി വിട്ടകുന്നു എന്ന ചരിത്രപാഠം അംഗീകരിക്കുമ്പോഴും ആദ്യത്തെ ചോദ്യം നിലനിൽക്കുന്നു. ഖിലാഫത്ത് എന്ന പേര് കേട്ടിട്ടും കോൺഗ്രസ് നേതാക്കൾക്ക് എന്തുകൊണ്ട് കാര്യം പിടികിട്ടിയില്ല? പിടികിട്ടാഞ്ഞതല്ല, അതും ഒരു അവസരവാദം മാത്രമെന്ന് പറയേണ്ടി വരും. കാരണം ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങിയത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ഖിലാഫത്ത് എന്ന പേരിന് സാധ്യതയും സ്വാഭാവികതയുമില്ല. തുർക്കിയിലെ ഓട്ടോമാൻ സുൽത്താന്റെ ഖലീഫ സ്ഥാനം ലോക മുസ്ലിം ആധിപത്യത്തിന്റെ പ്രതീകമായ സാമ്രാജ്യവും സമ്രാട്ട് പദവും നിലനിർത്താൻ വേണ്ടിയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം തുടങ്ങിയത്. ഒന്നാം ലോകയുദ്ധ കാലഘട്ടത്തിൽ സഖ്യകക്ഷികൾ തുർക്കിയെ കീഴടക്കി വിഭജിക്കുമെന്നും സുൽത്താൻ സ്ഥാനഭ്രഷ്ടനാകുമെന്നും വന്ന ഘട്ടത്തിൽ തുടങ്ങിയത് തികച്ചും മതസമുദായ അടിസ്ഥാനത്തിലുള്ള പോരു പ്രസ്ഥാനം. യുദ്ധകാലത്ത് വിവിധ രാജ്യങ്ങളിൽ ബ്രിട്ടനു വേണ്ടി യുദ്ധം ചെയ്യാൻ പോയി മടങ്ങി വന്നവരാണ് മലബാറിൽ ഖിലാഫത്ത് സന്നദ്ധ പ്രസ്ഥാനത്തിൽ ചേർന്ന മിക്കവരും.
യുദ്ധാനന്തരം ബ്രിട്ടീഷ് സർക്കാർ പിരിച്ചയച്ചപ്പോൾ പ്രത്യേകിച്ച് ജോലിയില്ലാതെയും പട്ടാളവീറ് മറക്കാതെയും നാട്ടിലെത്തിയ മുസ്ലിങ്ങൾക്ക് കിട്ടിയ അവസരമായിരുന്നു ഖിലാഫത്ത്. അതിന് ദേശീയ പ്രസ്ഥാനവുമായുള്ള ബന്ധം ബ്രിട്ടൻ എന്ന പൊതുശത്രു. പക്ഷേ ഈ പ്രസ്ഥാനത്തിൽ മഹാത്മാഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഒരു സാധ്യത കണ്ടു. ബ്രിട്ടീഷ് വിരോധത്തിന്റെ ആവേശം മാത്രമല്ല, ദേശീയ സമരത്തിൽ ഹിന്ദു മുസ്ലിം മൈത്രിക്കും കൂട്ടുകെട്ടിനുമുള്ള സാധ്യത. ഖിലാഫത്തിന്റെ ലക്ഷ്യം തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തെ പിന്തുണയ്ക്കുക എന്നതാണെങ്കിലും പോരിവിടെ ബ്രിട്ടനെതിരെ തന്നെയാണല്ലോ. ഖിലാഫത്തുകാരെ അവർക്ക് വൈകാരിക താല്പര്യമുള്ള കാര്യത്തിൽ പിന്തുണച്ചാൽ അവർ ഹിന്ദുക്കളോട് മമതയുള്ളവരാകുമെന്നും ദേശീയ പ്രസ്ഥാനത്തോടും കോൺഗ്രസിനോടും ആവേശപൂർവം ചേർന്ന് നിൽക്കുമെന്നുമുള്ള പ്രതീക്ഷ. ഏതോ രാജ്യത്തെ സുൽത്താൻ വാഴ്ചയ്ക്ക് വേണ്ടി മതക്കൂറിൻ്റെ മാത്രം പേരിൽ ദേശീയ ഭരണഘടനയില്ലാത്ത ഇന്നാട്ടിൽ ചിലർ നടത്തുന്ന പോരിൻ്റെ വൈചിത്ര്യം ബ്രിട്ടീഷ് വിരുദ്ധതയ്ക്ക് മുന്നിൽ എത്രയോ ചെറിയ കാര്യം. കോൺഗ്രസിന്റെ ദേശീയ സമരക്കാർക്ക് ഒരിക്കലും പട്ടാളത്തെ കായികമായി തുരത്താൻ കഴിയുമായിരുന്നില്ല. പക്ഷേ മലബാർ കലാപക്കാർ അത് ചെയ്തു. ആയുധവും അക്രമവും പ്രത്യാക്രമണവും ഇല്ലാതെ അത് സാധ്യമാകില്ലല്ലോ. അങ്ങനെ ആസൂത്രിതമായും സംഘടിതമായും അവർ നടത്തിയ പോരിൽ രാക്ഷസീയ ശക്തിയുള്ള ബ്രിട്ടീഷ് പട്ടാളത്തെ കുറെ കാലത്തേക്ക് തുരുത്തുക തന്നെ ചെയ്തു. തുരുത്തിയ പ്രദേശങ്ങൾ കണ്ടത് മലബാർ കലാപ നേതാക്കളുടെ തനതുവാഴ്ച. അത് ദേശീയ വാഴ്ച ആയിരുന്നില്ല, മതനിയമാനുസൃതമുള്ള വാഴ്ച. കോൺഗ്രസ് അതിനു മുമ്പേ കാര്യം തിരിച്ചറിഞ്ഞു എന്നത് വസ്തുത. ഇത്ര സംഘടിതമായി ആയുധ ശേഖരണവും പോരും നടത്തിയവരുടെ മതമൈത്രി എന്തായിരുന്നു എന്ന കഥയാണ് പുഴ മുതൽ പുഴ വരെ എന്ന സിനിമ കേരളീയരെ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഓർമ്മിപ്പിക്കുന്നത് ഒരേ കാര്യം: ഇസ്ലാമിസ്റ്റുകൾ ഏതു നൂറ്റാണ്ടിലും എവിടെയും താലോലിക്കുന്ന ഖിലാഫത്ത് സ്വപ്നം, ആഗോള ഇസ്ലാമിക സാമ്രാജ്യമെന്ന സ്വപ്നം. സ്വസ്ഥമായും സമാധാനപരമായും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരായ മുസ്ലിങ്ങളിലേക്കും കൂടി ഇത്തരമൊരു ആഗോള മതസാമ്രാജ്യത്തിൻ്റെ ധാരണ കുത്തിവെക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകളെ, ഇതര മത ഉന്മൂലനത്തിൻ്റെ വക്താക്കളെ ഇതിനകം നമ്മുടെ നാട് കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇക്കാലം അത്രയും ഖിലാഫത്ത് ലക്ഷ്യക്കാരുടെ കലാപത്തെ പൂർണ്ണ ദേശീയ സമര പ്രസ്ഥാനമായി ചിത്രീകരിച്ചവരുടെ മനസ്സും കൗശലവുമാണ് വിസ്മയകരം.
ബ്രിട്ടീഷുകാർക്കെതിരെ മാത്രം നടന്ന സ്വദേശ കലാപമാണെന്നും ദേശസ്നേഹത്തിൻ്റെ പ്രകടനമെന്നും ത്യാഗോജ്ജലമായ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമെന്നും മറ്റുമുള്ള നിർമ്മിത ചരിത്ര പാഠമാണ് സ്വാതന്ത്ര്യലബ്ധി മുതലുള്ള പല തലമുറകളും ക്ലാസ് മുറികളിലോ പാഠ്യപുസ്തകങ്ങളിലോ കേട്ടതും വായിച്ചതും. പക്ഷേ നൂറ്റാണ്ട് തികയും മുൻപേ അത് ദയനീയമായി മായ്ക്കപ്പെടുന്നതും തിരുത്തി കുറിക്കപ്പെടുന്നതും ചരിത്രത്തിൻ്റെ തനത് പുനർനിർമ്മാണമാകാം. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.